atham nakshatra. Atham നക്ഷത്രക്കാർ പൊതുവെ പെട്ടെന്ന് ഇവർക്ക് ആശയങ്ങൾ നന്നായിട്ട് വരും. അത് നല്ല ക്രിയേറ്റിവിറ്റി ആയിരിക്കും. അതും കൊണ്ട് നിങ്ങളുടെ ആശയം പെട്ടെന്ന് വരുന്നത് കൊണ്ട് അത് മോശമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെറിയ കാര്യങ്ങളടക്കം സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ നന്നായിട്ട് ചെയ്യാറുള്ളൂ. നിങ്ങൾക്ക് ബിസിനസ്സാണ് ഏറ്റവും നല്ല ഗുണം ചെയ്യുള്ളൂ. വർക്കാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കുറച്ച് റിസ്ക് എടുത്താൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു സക്സസ് ഉണ്ടാവും. നിങ്ങൾക്ക് പൊതുവേ അഹങ്കാരം കുറവാണ്, പക്ഷെ പല കാര്യത്തിലും ഇന്നർ ഈഗോ വളരെ കൂടുതലാണ്. അത് പുറത്ത് കാണിക്കാത്തതുകൊണ്ട് നിങ്ങൾ വളരെ വിനയം കൂടുതലാണ് എന്ന് സാധാരണ മറ്റുള്ളവർ പറയാറുണ്ട്. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് പ്രണയത്തിൽ ഒരു അകൽച്ച, പിരിയല് എല്ലാം ഉണ്ടായിട്ടുണ്ടാവും. അതുമാത്രമല്ല, ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് സൈനും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ല. ഇന്റർവ്യൂവിന് ശേഷം ഒരു കോളിങ്ങും പലർക്കും വന്നിട്ടുണ്ടാവില്ല. അതുമാത്രമല്ല, നിങ്ങൾക്ക് കിട്ടാനുള്ള കടം അതൊട്ട് കിട്ടിയിട്ടും ഉണ്ടാവില്ല. പൈസ എല്ലാം പെൻഡിങ്ങും ആയിട്ടുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് August മാസം നല്ല ഒരു ഇതാണ്. നിങ്ങൾ വല്ല കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുകയാണെങ്കിൽ അതിൽ 10-ാം തീയതിക്ക് 20-ാം തീയതിക്കും ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ടായി ഉണ്ടാക്കാൻ കഴിയും. റൈറ്റിംഗ്, ഡിസൈന്, ആർട്ട്, കമ്മ്യൂണിക്കേഷൻ എന്നിവയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ശോഭിക്കാനും കഴിയും. ഇപ്പം നിങ്ങൾ ഫ്രീലാൻസ്, ടീച്ചേഴ്സ്, ആർട്ട്, കോവർക്ക് എന്നിവയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു മാസം തന്നെയായിരിക്കും. നിങ്ങൾക്ക് പുതിയ പുതിയ റെസ്പോൺസിബിലിറ്റി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് ധൈര്യസമേതം പറ്റുകയാണെങ്കിൽ പറ്റുമെന്ന് പറയുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക. ഒരു ശങ്കിച്ചിട്ട് എൻ്റെ ബോസ് എന്തെങ്കിലും വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അത് യെസ് വെറുതെ പറയണ്ട, അത് ഭാവിയിൽ ഗുണം ചെയ്യും. പറ്റുകയാണെങ്കിൽ മാത്രം ഇതെല്ലാം സ്വീകരിക്കുക. നിങ്ങളുടെ കൂടെയുള്ള എംപ്ലോയീസിന് ജലസി വരാൻ സാധ്യതയുണ്ട്. അതും കൊണ്ട് നിങ്ങളുടെ വർക്കിന് ഇതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം വീണ്ടും പറയാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അവർ പാര വെക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഹ്യൂമൻ മെയ്ഡ് പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ വേറെ ചെറിയ ചെറിയ കുടിൽ വ്യവസായ ബിസിനസ്, ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, ഇതൊക്കെയാണ് നിങ്ങൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു സക്സസ് കാണാൻ എന്തായാലും ഇതിൽ നിന്ന് കഴിയും. അതുപോലെ August 5 മുതൽ 15 വരെ എല്ലാ കാര്യത്തിലും നിങ്ങളുടെ സാധനത്തിന് വില കുറച്ച് ആൾക്കാർ കാണും, വില കുറച്ച് വാങ്ങിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് നെഗോസിയേഷനിലൂടെ വില എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. അതുമാത്രമല്ല, നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ വിഷ്വൽ മാർക്കറ്റിംഗ് കറക്റ്റാണോ എന്നതും കൂടി നിങ്ങൾ എപ്പോഴും ഉറപ്പുവരുത്തണം. അതായത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നിങ്ങൾ പ്രൊഡക്റ്റിൻ്റെ പരസ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റാണെന്ന് എപ്പോഴും വാച്ച് ചെയ്യണം. ചെറിയ ചെറിയ ലോസസ് എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം അവോയ്ഡ് ചെയ്യുക. പാർട്ട്നേഴ്സായിട്ട് വരുന്ന ലോസൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടില്ല എന്ന് ജസ്റ്റ് ഇപ്പം നടിക്കുക, പക്ഷെ എന്നാലും അതൊന്ന് മെൻഷൻ ചെയ്യുന്നത് നന്നായിരിക്കും.
ഗോൾഡ് പരമായിട്ടോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 18-ാം തീയതിക്ക് ശേഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അടുക്കുകയും ചെയ്യും, പെട്ടെന്ന് അകലുകയും ചെയ്യും. നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആരെങ്കിലും ഒരാൾ പറയുന്നത് വേറൊരാൾ പൂർണ്ണമായിട്ടും കേൾക്കുക മാത്രം ചെയ്താൽ മതി. ഇടയിൽ കയറി സംസാരിച്ചിട്ട് അത് ഓവർ റിയാക്ട് ചെയ്തിട്ട് വഷളാക്കുകയല്ല വേണ്ടത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് അവർ കേൾക്കാൻ തയ്യാറാവണം, അല്ലെങ്കിൽ അവർ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ തയ്യാറാവണം. നിങ്ങൾ കേൾക്കുന്നതായിരിക്കും ഉത്തമം. അതിനുള്ള ക്ഷമ നിങ്ങൾക്ക് ഉണ്ട്. അതും കൊണ്ട് റിയാക്ട് ചെയ്യാതെ അവർ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്കത് ഫേവർ ആയിരിക്കും. പാസ്റ്റ് റിലേഷൻഷിപ്പിൽ പാസ്റ്റ് കണക്ഷൻ വീണ്ടും റീബിൽഡ് ആവാൻ സാധ്യതയുണ്ട്. സംസാരിച്ചോളൂ. സംസാരിക്കുമ്പോഴും ഇപ്പോഴത്തെ പാർട്ട്ണറോട് അത് മെൻഷൻ ചെയ്യുക, ജസ്റ്റ് ഇവ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് എന്നത്. കൂടുതലായിട്ട് ഒരു ബന്ധത്തിലേക്ക് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. സിംഗിളായവർക്ക് ഒരു പ്രപ്പോസൽ വരാം, ഒരു കല്യാണ കാഴ്ച ഉണ്ടാവും. അതുമാത്രമല്ല നിങ്ങൾക്കൊരു ഫസ്റ്റ് ഡേറ്റിനുള്ള ചാൻസ് ഉണ്ട്. അത് ബുദ്ധിപൂർവം യുക്തിപൂർവം മാത്രം കൈകാര്യം ചെയ്യുക. August 5, August 10, August 14, August 21, August 28 ഈ ദിവസങ്ങളിലാണ് നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ദിവസം. എന്തെങ്കിലും ഒരു നല്ല ഡിസിഷനിലോ നല്ല കാര്യത്തിനോ ഇറങ്ങുകയാണെങ്കിൽ ഈ ദിവസങ്ങൾ സ്വീകരിക്കുന്നത് നന്നായിരിക്കും. August 3, August 11, August 28, August 26 കൂടിയുണ്ട്. ഇത്രയും ദിവസങ്ങളിൽ ചലഞ്ചിങ് ആണ്. പരമാവധി ലീവ് എടുത്ത് ഈ സമയത്ത് ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ വലിയ അപകടങ്ങളോ വലിയ മോശമായിട്ട് ഭാവിയിൽ വരാനുള്ള സാധ്യതകളൊക്കെ വളരെ കമ്മിയായിരിക്കും.